ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് മുന്തിരിങ്ങ കൊണ്ടുള്ള ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു ഐസ്ക്രീം. മുന്തിരിങ്ങ സുലഭമായി കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഇനി വീഡിയോയിലോട്ട് പോകാം.
മുന്തിരിങ്ങയുടെ ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് കറുത്ത മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഡാർക്ക് കളർ മുന്തിരിങ്ങ എടുക്കുന്നതാണ് നല്ലത്.
ഗ്രേപ്സ് നന്നായിട്ട് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾ പൊടിയിട്ട് ഒരു 5 മിനിറ്റ് വെറുതെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്തെങ്കിലും കെമിക്കലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതങ്ങ് പോകും. അധികവും ഗ്രേപ്സിൻ്റെ മേലെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പറ്റി പിടിച്ച പോലെയൊക്കെ കാണും. ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഇല്ലാതെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ. അതുകൊണ്ട് ഒന്നിക്കൽ മഞ്ഞൾ വെള്ളത്തിൽ അല്ലെങ്കിൽ ഉപ്പിട്ട് വെച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഗ്രേപ്സ് ഉപയോഗിക്കാം.
ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ കുരുവില്ലാത്ത മുന്തിരിങ്ങ എടുക്കുന്നതാണ് നല്ലത്. കുറച്ചും കൂടി നല്ല ഡാർക്ക് കളർ മുന്തിരിങ്ങയാണ് നല്ലത്. ഇതിനത്ര ഡാർക്ക് കളർ ഇല്ല.
ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർക്കാം. ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതിനി ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. മുന്തിരിങ്ങ അരച്ചത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. മധുരത്തിന് വേണ്ടുന്ന കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ കൊണ്ടോ വിസ്ക് കൊണ്ടോ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് മുന്തിരിങ്ങയുടെ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു ഐസ്ക്രീം. 1 കപ്പ് വീപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വീപ്പ് ചെയ്തിട്ടെടുക്കാം.
ഗ്രേപ്സിൻ്റെ സിറപ്പ് ഇതിലേക്കും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നന്നായി കുറുകിയെടുക്കണം. ഗ്രേപ്സിൻ്റെ സിറപ്പ് നന്നായി കുറുക്കിയെടുത്തിട്ടുണ്ട്. പോരാത്തതിന് കുറച്ച് കറുത്ത മുന്തിരിങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. വിപ്പിംഗ് ക്രീമിലേക്ക് ഗ്രേപ്സിൻ്റെ സിറപ്പ് ചേർക്കാം. കുറച്ച് ബാക്കി വെക്കാം, മേലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. ഇതിലേക്ക് കുറച്ച് ഗ്രേപ്സ് ചേർക്കാം. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി കുറച്ച് മേലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാം. കുറച്ച് ഗ്രേപ്സ് മേലെ ഇടാം. ഇതിനി ഒരു 6-7 മണിക്കൂർ ഫ്രീസറിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നല്ല എയർ ടൈറ്റായ പാത്രമായിരിക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ടൈപ്പ് ഐസ്ക്രീം. സീസൺ ടൈം ആകുമ്പം കുറേ ഗ്രേപ്സൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ഇഷ്ടപ്പെടും. ഐസ്ക്രീം നല്ല അടിപൊളി ഐസ്ക്രീമായിട്ടുണ്ട്. ഇതിനി സെർവ് ചെയ്യാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു മുന്തിരിങ്ങ ഐസ്ക്രീം. Grapes ഐസ്ക്രീം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.